ഇന്ന് ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു വീഡിയോ ഇട്ടിട്ട് കാണിക്കുന്നത്. അന്ന് ഞാൻ തെങ്ങുമെന്ന് വെള്ളം ഊറ്റുന്നതിനെ ഓല കെട്ടിയിട്ട് കുളിക്കാനും നനയ്ക്കാനെല്ലാം പണ്ട് കാലത്ത് എടുക്കുന്നത് കാണിച്ചു തന്നു. ഇന്ന് ഞാൻ കുടിക്കുന്ന വെള്ളത്തിന് പണ്ട് കാലത്ത് ഞങ്ങൾ കുന്നിന്റെ മുകളിലുണ്ടാകുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ വെള്ളം എടുത്തിട്ട് കുടിച്ചോണ്ടുണ്ടായത്. മഴക്കാലത്ത് ആകാശത്തുനിന്ന് നല്ല ശുദ്ധ വെള്ളം വരുന്നതിനെ ഇങ്ങനെ പിടിച്ചെടുത്തിട്ട് കുടിച്ചാൽ ഇതിലൊന്നും രോഗവും വരില്ല, ഒന്നും വരില്ല. അങ്ങനെ ഞങ്ങളെ മുന്തി കാലത്ത് കുടിച്ചോണ്ടുണ്ടായത്. ഇപ്പൊ ആരും ഇങ്ങനെ കെട്ടലുമില്ല, കുടിക്കലുമില്ല. ഇപ്പൊ കുളത്തുന്നോ കിണറ്റുന്നോറ്റാ കുടിക്കുന്നത്. ഇത് കെട്ടിയതെല്ലാം കുറച്ച് നേരത്തെ ഞാനെല്ലാം കെട്ടി വെച്ചു. ഈ നാല് മൂലക്കും ഓരോരോ കല്ല് വെച്ചിട്ട് കയറ് കെട്ടണം. ഒന്നുകൂടി ആടി ആടി അതിനപ്പുറത്ത്. എന്നിട്ട് വെള്ള തുണിയിൽ ഇങ്ങനെ വീതിയിൽ കെട്ടണം. താഴെ നല്ല എകരത്തിൽ ഒരു പാത്രം വെച്ചിട്ട് അതിനെ നല്ല മൂടി കെട്ടണം. കല്ലിന്റെ മുകളിൽ വെക്കണം. എന്നിട്ട് നടുക്കൊരു കല്ല് വെക്കണം. അപ്പൊ മഴ വരുമ്പോ ഈ കല്ലിന്റെ ഇടുന്ന് എല്ലാ വെള്ളം ആ കലത്തിലേക്ക് ഉറ്റിക്കൊണ്ടിരിക്കും. അതിനെടുക്കല്. ഇനിയിപ്പോ മഴ വരുമ്പോഴേ നിങ്ങൾക്കത് വെള്ളം ഉറ്റിയിരുന്ന് കാണുന്നു. ഞാൻ നേരത്തെ എല്ലാം കെട്ടി വെച്ചത് കൊണ്ട് മഴ വരുമ്പോഴേക്ക് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് വെള്ളം ഉറ്റി. ഇതിപ്പോ ഞാൻ വെള്ളം കോരിയിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് മല്ലേ ഒഴിക്കുന്നത്. ഇത് കുറച്ച് പുറത്തേക്ക് പോകും, ബാക്കി ഈ കലത്തിലേക്ക് തന്നെ വീഴും. ദാ ഇങ്ങനെ പോരുമ്പോ ഈ കലത്തിൽ രാവിലേക്ക് നോറി. മഴ വരുമ്പോ പകുതി വെള്ളം പുറത്തേക്ക് പോകും, പകുതി ഇതിലത്തേക്ക് ഉറ്റും. രാവിലേക്ക് ഈ കലത്തിൽ നിറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ രാവിലെ എടുത്തിട്ട് ആദ്യമേ വെക്കല് എപ്പോഴും. വലിയ മഴ വേണമെന്നൊന്നുമില്ല, ചെറിയ മഴ വന്നാലും മതി ഈ കലത്തിൽ നിറയെ. ഈ വെള്ളമെല്ലാം നേരെ തുണിയിലോടിയിട്ട് ഇതെടുത്തൊക്കെ തന്നെ വരും. ആ തെങ്ങിന് കെട്ടിയത് 15 മിനിറ്റ് കഴിഞ്ഞു ഇപ്പൊ മഴ വന്നിട്ട്, എന്നാലും ഉറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈന് വേഗം തുണിയിലായതുകൊണ്ട് താഴേക്ക് വേഗം ഉറ്റി തീർന്നു. അത് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാം. ഇതിൽ ഉറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ മഴ വന്നിട്ട് സമയം എത്രയായി? ഇതിലത്തെ വെള്ളം ആ വെള്ളത്തിന്റെ അത്ര പാങ്ങുണ്ടായില്ല. ഇത് മീത്തുന്ന് ഓലേന്നും എല്ലാം വരുന്ന വെള്ളം, അത് നല്ല ആകാശത്തുനിന്ന് വരുന്ന വെള്ളം തന്നെ. ഏടി മുട്ടാതെ മരമൊന്നും ഇല്ലല്ലോ, നേരെ വന്നിട്ട് ആ തുണിയിലേക്ക് വീഴും. അതിനെ ചൂടാക്കിയൊന്നും വേണ്ട, ഇങ്ങനെ പച്ചവെള്ളം തന്നെ കുടിക്കുക. ഇപ്പോഴത്തെ കുഞ്ഞൊന്നും ഇങ്ങനത്തെ കണ്ടിട്ടേ ഉണ്ടായില്ല. പണ്ടത്തെ കുഞ്ഞൊക്കെല്ലാം അറിയും ഇങ്ങനെ വെള്ളം എടുത്തിട്ട് കൊണ്ടുവരുന്നതും കുടിക്കുന്നതെല്ലാം. ഇപ്പൊ ഇങ്ങനത്തെ ഒന്നും ഏടെ ഇല്ലല്ലോ. പണ്ട് കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടിൽ എല്ലാരും ജീവിച്ചത്. കുന്നിന്റെ മണ്ടയിലെല്ലാം താമസിക്കുന്നപ്പോഴേക്ക് വെള്ളമൊന്നും ഉണ്ടായില്ല. താഴെ നിരപ്പിലില്ലപ്പോഴേക്ക് വെള്ളം ഉണ്ടാവും, തോടും എല്ലാം ഉണ്ടാവും. മുകളിൽ ഇതാ മഴക്കാലം വന്നാൽ ഇങ്ങനെ കെട്ടിയിട്ട് ഈ വെള്ളം കുടിക്കും, മറ്റേ വെള്ളത്തിൽ നനയ്ക്കുകയും കുളിക്കെല്ലാം ചെയ്യല്. ഇപ്പൊ ആർക്കും ഇതിന്റെ ഒന്നും ആവശ്യമേ ഇല്ലല്ലോ. ഇപ്പൊ അങ്ങനെ കാണലുമില്ല ആടി. ഞങ്ങളുടെ പണ്ട് കാലത്ത് വെള്ളം കുടിച്ചത് ഇങ്ങനെ ആക്കിയിട്ട് തന്നെ.
ഇപ്പൊ ഇല്ല കുഞ്ഞോക്കൊന്നും ഇങ്ങനെയൊന്നും കണ്ടിട്ടൊന്നും ഉണ്ടായില്ല. ഇത് പണ്ട് കാലത്ത് ഇങ്ങനെയെല്ലാം ജീവിച്ചതെന്ന് കുഞ്ഞോക്കെല്ലാം മനസ്സിലാട്ട്. അങ്ങനെ ഞാൻ ഇത് കാണിച്ചു കൊടുത്തത്. ഇങ്ങനെയെല്ലാം കെട്ടിയിട്ട് കാണുമ്പോ ഇപ്പോഴത്തെ കുഞ്ഞോക്കെല്ലാം ഇതൊരു അനുഭവമായിട്ട് കാണട്ടെ. മുമ്പേ കുഞ്ഞോക്കെല്ലാം അറിയാലോ. ഈ കുഞ്ഞെല്ലാം ഇതെങ്ങനെ ഇതെങ്ങനെയെന്നെല്ലാം മനസ്സിലാക്കട്ടെ. ഈ വെള്ളം ഊറ്റുന്നതും ഈ കുടിവെള്ളം കൊണ്ടുവരുന്നതും കുന്നിന്റെ തലയിൽ പുറത്തിട്ടെല്ലാം ഞങ്ങളെല്ലാം താഴ്ന്നേ കൊണ്ടുവന്നു. ഞങ്ങൾ വലിയ കുന്നിന്റെ മണ്ടയിലുണ്ടായത്. അപ്പൊ ഒരു പാനീയ വെള്ളം എത്തിക്കണമെങ്കിൽ മണിക്കൂറുകൾ വേണം. അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ടാകുമ്പോ ഇതിലെല്ലാം വെള്ളം അധികം ഉണ്ട്. ഞങ്ങൾ ആദ്യം ഉണ്ടായ സ്ഥലത്തിൽ വെള്ളമൊന്നും ഉണ്ടായില്ല. എല്ലാവരും ഇതേപോലെ തന്നെ ജീവിച്ചു പോയത്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വിശേഷമായി കാണാം.